Hello, welcome back to my channel. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചീപ്പെടുത്ത് മുടി ചീകിയതിന് ശേഷം അതിൽ കാണുന്ന കൊഴിഞ്ഞു പോയിട്ടുള്ള മുടികളാണ്. ഒരു ദിവസം നൂറ് മുടിയൊക്കെ കൊഴിയുന്നത് നോർമലാണെന്നാണ് പറയുന്നത്. എന്നാൽ അത്രയും മുടി കണ്ട് ക്ഷമിക്കാനുള്ള കഴിവൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. അധികം ആളുകൾക്കും ഒരു പത്ത് മുടിയിൽ കൂടുതൽ കൊഴിയുന്നത് തന്നെ കാണുമ്പോൾ നല്ല വിഷമം ഉണ്ടാകും. എന്നാൽ ഒരു ദിവസം നൂറ് മുടിയിൽ കൂടുതൽ കൊഴിയുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിൽ അനുഭവിക്കുന്നവർക്കും നോർമലായിട്ടുള്ള മുടി കൊഴിച്ചിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചായപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും സ്റ്റോപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ടോണറും കൂടെയാണിത്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും മുടി കൊഴിച്ചിലിന് മാറ്റം ഇല്ലെങ്കിൽ ഈ ഒരു ടോണർ നിങ്ങൾ നിർബന്ധമായിട്ടും യൂസ് ചെയ്ത് നോക്കണം. പുതിയ മുടികൾ വളർന്നു വരുന്നതും മുടിയുടെ ആ ഒരു നരയൊക്കെ മാറിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടുന്നതും മുടി നല്ല കട്ടിയിൽ നല്ല കരുത്തോടെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണിത്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു ടോണർ ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ചായപ്പൊടിയാണ്. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും ചായപ്പൊടി. ചായപ്പൊടി നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുമ്പം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒറ്റ യൂസ് തന്നെ മാറിക്കിട്ടാൻ ഇത് സഹായിക്കും. പിന്നെ ചിലർക്ക് പെട്ടെന്നൊക്കെ കാലാവസ്ഥ ചേഞ്ച് ആകുമ്പോഴും മുടിയിൽ പുതിയതായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോഴുമൊക്കെ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ സ്റ്റോപ്പാക്കാൻ സഹായിക്കുന്നതാണ് ചായപ്പൊടി. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അളവിൽ നിങ്ങൾക്ക് ചായപ്പൊടി എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ചായപ്പൊടി നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. നിങ്ങൾക്ക് ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ വെള്ളം എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ ഏത് കളറിലുള്ള ചെമ്പരത്തി പൂ വേണമെങ്കിലും എടുക്കാം. റെഡ് കളറാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്.
വർഷങ്ങളായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ആയിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നതാണ് ചെമ്പരത്തി. അതുമാത്രമല്ല, ചെമ്പരത്തി നല്ലൊരു നാച്ചുറൽ ഷാമ്പുവും കൂടെയാണ്. അപ്പം ഒരുപാട് ഗുണങ്ങൾ ചെമ്പരത്തി യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയിൽ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു അളവിലെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പൂമ്പൊടിയും ആ ഒരു തണ്ടും ഒക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ഏകദേശം ഒരു പകുതിയാകുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുന്നതാണ് നമ്മുടെ മുടിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളത്. പെട്ടെന്ന് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ചിലപ്പം കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറഞ്ഞ തീയിൽ തിളപ്പിച്ചെടുക്കുക. ചെമ്പരത്തിയുടെ ഗുണങ്ങൾ പൊതുവെ മലയാളികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒക്കെ ഇറങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഷാമ്പു ആയിട്ട് പലരും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലതായിട്ടുള്ള കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഷാമ്പു ആണ്. ഷാമ്പു മാത്രമല്ല, ഇത് നല്ലൊരു കണ്ടീഷണറായിട്ടും കൂടെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ മുടിയിലെ എണ്ണമയവും അഴുക്കും കളയുമെങ്കിലും നമ്മുടെ മുടിയിലെ മോയ്സ്ചർ നിലനിർത്തും. നമ്മുടെ മുടി സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും മുടിയുടെ ടെക്സ്ചർ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ചായപ്പൊടിയും ചെമ്പരത്തിയൊക്കെ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അടുത്ത മെയിനായിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ നര മാറ്റിക്കിട്ടാൻ സഹായിക്കും. മുടി നരയ്ക്കാതിരിക്കാനും നല്ലതാണ്. അപ്പോൾ അകാല നരയൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളവർ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുടിക്ക് കുറച്ചും കൂടെ മുടിയെ കുറച്ചും കൂടെ ഡാർക്ക് ആക്കാനും പുതിയതായിട്ട് മുടികൾ നരയ്ക്കാതിരിക്കാനും, ഇനി മുടിക്ക് കളറ് കറുപ്പ് കളറ് കുറവുള്ളവരാണെങ്കിൽ അവരുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ തണുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ടോണർ നിങ്ങളെപ്പോൾ യൂസ് ചെയ്യുമ്പം അരിച്ചെടുത്തിട്ട് മാത്രം യൂസ് ചെയ്യുക. ചായയുടെ ആ ഒരു ചണ്ടിയൊക്കെ കളഞ്ഞിട്ട് യൂസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് അരിപ്പയ്ക്ക് പകരമായിട്ട് തുണി വെച്ച് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും. ഞാനിപ്പോൾ അരിപ്പയിൽ ചെയ്തുകൊണ്ട് അത് മുഴുവനായിട്ടും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു തുണിയിൽ പിഴിഞ്ഞെടുത്ത് ചെയ്താൽ മതി. അപ്പം ഇത്രയും ചായയുടെ ആ ഒരു വേസ്റ്റ് ഉണ്ട്, ഇത് നമുക്ക് മാറ്റിക്കളയാം. എന്നിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെയർ ടോണറിൽ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ തന്നെ ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ ചിലപ്പോൾ നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ആക്കും. നമ്മൾ ചെമ്പരത്തിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിലുള്ള അധികമായിട്ടുള്ള എണ്ണമയമൊക്കെ കളയും. അതുകൊണ്ട് നമ്മുടെ മുടി ഒന്ന് മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒരു കെയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഹെയർ ഓയിലും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹെയർ ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഗുണങ്ങളും കൂടെ പിന്നെ താരൻ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ അത്രയും ഗുണങ്ങളൊക്കെ നമ്മുടെ മുടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് നമ്മൾ ഇതുപോലെയുള്ള ഹെയർ ടോണറിൻ്റെ കൂടെ എണ്ണ യൂസ് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടില്ല, മുടിയിൽ പിടിക്കില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുമ്പം ആദ്യം എണ്ണ തേച്ചിട്ട് പിന്നെ പാക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ പാക്കിൻ്റെയോ ടോണറിൻ്റെയോ കൂടെ എണ്ണ മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടോണർ നമ്മൾ മെയിനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ സ്കാൽപ്പിലേക്കാണ്. അപ്പോൾ ഓരോ പാർട്ടീഷനായിട്ട് നിങ്ങൾ എടുത്തിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അതിനായിട്ട് ഡ്രോപ്പറോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ പഞ്ഞി വെച്ചിട്ടോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ആകുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ടോണർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ചുരുങ്ങിയത് നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം മാത്രം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യേണ്ടത്.
ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു പത്ത് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണിത്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരും ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിലുള്ളവരും ഒക്കെ ഈ ഒരു ടോണർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടിക്ക് നീളം വയ്ക്കാനും പിന്നെ നമ്മുടെ നരയൊക്കെ മാറിക്കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്.